എല്ലാവർക്കും നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് Bigg Boss Malayalam 7 weekend എപ്പിസോഡിനെ കുറിച്ചാണ് പറയാൻ വന്നത്. ലാലേട്ടൻ അടിച്ച് പൊളിച്ച് നല്ല വെള്ള ഷർട്ടിൽ പൂക്കളൊക്കെയുള്ള ഷർട്ടും നല്ല വെള്ളി കളറുടെ കസവും മുണ്ടും കൊടുത്തിട്ടാണ് വന്നിരുന്നത്. സൂപ്പർ ലുക്കായിരുന്നു ലാലേട്ടൻ്റെ. അപ്പോൾ എന്തായാലും ഇന്ന് ഫസ്റ്റ് വീക്കെൻഡ് എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്തു. പ്രൊമോ കണ്ട പോലെ അത്ര ചൂടായിട്ടൊന്നും വന്നിട്ടില്ല ലാലേട്ടൻ. എന്നാലും കിട്ടേണ്ടവർക്കൊക്കെ നല്ലോണം കിട്ടി. വന്നപ്പോൾ തന്നെ സേഫായിട്ടിരിക്കുന്നവരെ കുറിച്ചിട്ടൊക്കെ സംസാരിച്ചു. അതുപോലെ ഒനീനെ വിളിച്ചു, ഒനീനെയൊക്കെ വിളിച്ച് സംസാരിച്ചു. സേഫായിട്ടിരിക്കുന്ന ആൾക്കാരെ ഒനീനെയും ശൈത്യ അവരെ കൂടെയൊക്കെ സംസാരിച്ചു. സേഫായിട്ടിരിക്കല്ലേ, മുന്നിൽ വന്ന് കളിക്കണമെന്നൊക്കെ പറഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ പുകഞ്ഞ പുള്ളി പുറത്തെന്ന ടാസ്കിൻ്റെ വിട്ടുകൊടുക്കുന്ന കാര്യം പറഞ്ഞില്ലേ, ആരും അവർ ഔട്ടാക്കാൻ നോക്കാതെ അവരെ ഹെൽപ്പ് ചെയ്യുന്ന രീതി അതൊക്കെ ചോദ്യം ചെയ്തില്ല ലാലേട്ടൻ കേട്ടോ. അങ്ങനെ ചോദ്യം ചെയ്ത് അങ്ങനെ ഗെയിമല്ലേ അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേയൊക്കെ ചോദ്യം ചെയ്തു. പിന്നെ എന്താ പറയുക, നമ്മുടെ അനീഷിനെ കുറിച്ച് അങ്ങനൊന്നും മോശമായിട്ടൊന്നും പറഞ്ഞ എല്ലാവരും പറഞ്ഞ് വിചാരിച്ചിരുന്നു ലാലേട്ടൻ ഇന്ന് വന്ന് അനീഷിനെ പൊരിക്കും അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അനീഷിനെ ആരും പൊരിച്ചിട്ടില്ല. അതിന് പകരം ശരത്തിന് നല്ലോണം കിട്ടിയിട്ടുണ്ട്. ശരത്ത് ഇങ്ങനെ ഇടയ്ക്ക് കയറി വർത്താനം പറഞ്ഞ് നീ വന്ന് പറയാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ നവീൻ്റെ കള്ളത്തരങ്ങളൊക്കെ ഇന്ന് പിടിച്ചിട്ടുണ്ട് ലാലേട്ടൻ. മോഷ്ടിക്കുന്ന കാര്യങ്ങളൊക്കെ വീഡിയോയിൽ കാണിച്ചു കൊടുത്തു എല്ലാവർക്കും. അതുപോലെ തന്നെ രേണു സുധിയെ അക്ബർ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ച കാര്യം ചോദ്യം ചെയ്തിട്ടുണ്ട്. ഇന്ന് വെച്ചാൽ അത്രയ്ക്കൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല, പക്ഷെ ഒരു ശിക്ഷ കൊടുത്തിട്ടുണ്ട്. അടുത്ത പ്രാവശ്യം ഒരു വീക്കിനുള്ളിൽ നല്ല രേണുവിനെ കൊണ്ട് നല്ലത് പറയിക്കണമെന്നൊരു ഇത് കൊടുത്തിട്ടുണ്ട്. കൂടാതെ തന്നെ അപ്പീന്ന് വിളിച്ച കാര്യം, അനീഷിനെ നൂറ ഫാത്തിമ അപ്പീന്ന് വിളിച്ച കാര്യം പറഞ്ഞു, അവർ അതും ചോദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. അവർക്ക് നല്ലോണം കിട്ടിയിട്ടുണ്ട്. നല്ല പേരുകളൊക്കെ ഇട്ടവരെല്ലാം പ്രശസ്തിയൊക്കെ ചെയ്തു. അതുപോലെ തന്നെ ഗിസലിൻ്റെ മേക്കപ്പ് സാധനങ്ങൾ തിരിച്ച് വെക്കാത്തതിന് ഗസലിൻ്റെ ഒരു പെട്ടി തിരിച്ചു കൊടുക്കാതെ തിരിച്ചയക്കാൻ പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്കൊന്നും കൊടുക്കുമായിരിക്കും, അയക്കത്തൊന്നും ഇല്ലായിരിക്കും, തിരിച്ചു കൊടുക്കുമായിരിക്കും. അപ്പം അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഗസൽ അല്ലേ, അവൾക്ക് പേരിടാൻ വേണ്ടി ചോദിച്ചു. അപ്പം എല്ലാവരും ഓരോ പേര് പറഞ്ഞപ്പം രേണുസുധി ഓരോ പറഞ്ഞു ബ്യൂട്ടി പാർലറിന്ന് പേരിട്ട് എല്ലാവരും അതിപ്പം ചിരിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അത് കണ്ടിട്ട് സന്തോഷത്തോടെ ചിരിക്കുകയൊക്കെ ചെയ്തു. അപ്പം ലാലേട്ടൻ ഇങ്ങനെ കുറേ വീട്ടിലെ കുറേ അവന് നിവിനൊരു കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞു. നിവിൻ്റെ കള്ളത്തരങ്ങൾ, നിവിനൊരു ഷൂ കൊടുക്കാതെ പറഞ്ഞൊരു മറ്റേ ഹീലുള്ളൊരു പെണ്ണുങ്ങളുടെ ഷൂ ആണ് കൊടുത്തത്. എനിക്കൊന്ന് അവൻ്റെ ഷൂ തന്നെയാണെന്ന് തോന്നുന്നത്. കാരണം എനിക്കൊന്ന് അത് റാം വോക്കിനൊക്കെ ഉപയോഗിക്കുന്ന ഷൂ ചെരുപ്പാണെന്ന് തോന്നുന്നു. അതൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ലാലേട്ടൻ ഇന്ന് വലുതായിട്ടൊന്നും പറഞ്ഞില്ല. എല്ലാവർക്കും പണിപ്പുരയിൽ ഇത് എടുക്കുന്ന കാര്യങ്ങളൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്തു, അങ്ങനെയൊക്കെ ചെയ്തു. പിന്നെ അതുപോലെ മെയിനായിട്ട് രേണുസുധി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ നമ്മുടെ, അത് നേരത്തെ പോകുന്നതിന് മുമ്പ് എടുത്ത വീഡിയോ എന്നാണ് പറഞ്ഞത്. ഞാൻ ഫസ്റ്റ് വീക്ക് തന്നെ എലിമിനേഷന് വന്ന് എനിക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞൊരു വീഡിയോ ഉണ്ടായിരുന്നു. അതെന്തായാലും ലാലേട്ടൻ അത് വീഡിയോ കാണിച്ചു കൊടുത്തു. എന്നിട്ട് രേണുസുധി പറഞ്ഞ് ഇങ്ങനെ എന്താ ആൾക്കാർ പ്രേക്ഷകരൊക്കെ പറയുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കും. അപ്പം പ്രേക്ഷകർക്കായിട്ടും രേണുവും അകത്തിരിക്കുന്നവർക്കായിട്ടും ലാലേട്ടൻ പറഞ്ഞു ഇങ്ങനെയൊന്നും കാണിക്കരുത് സോഷ്യൽ മീഡിയയിൽ. കാരണം ഒരു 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 രഹസ്യ സ്വഭാവം. ഞാൻ പണ്ട് എൻ്റെ ഒരു വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ പ്രഡിക്ഷൻ ലിസ്റ്റൊക്കെ പറയുന്നവരെ കുറിച്ചിട്ടൊക്കെ ഒരു രഹസ്യ സ്വഭാവമുള്ളൊരു ഷോയാണ്. അപ്പോൾ അതിൻ്റെ ഒരു രഹസ്യം നമ്മളും അതിൻ്റെ റെസ്പോൺസിബിൾ ഉള്ള ആൾക്കാരാണ്. അപ്പോൾ അതിൻ്റെ രഹസ്യങ്ങൾ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് മനസ്സിലായി. അപ്പോൾ നമ്മളതിനെ സ്നേഹിക്കുന്ന ഒരു കാണുന്നൊരു പ്രേക്ഷകൻ എന്ന നിലയിൽ നമ്മളും അതിന് ബാധ്യസ്ഥരാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടി. അതുപോലെ തന്നെ ഇതിന് ശരത്തിൻ്റെ അടിയെക്കുറിച്ചിട്ട് രഞ്ജിത്തിന് അനീഷുമായിട്ടുള്ള അടിയെക്കുറിച്ചൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇത് ഷൂട്ടിങ്ങെല്ലാം കഴിഞ്ഞപ്പം ലാലേട്ടൻ്റെ ഒരു റോബോട്ടിനെ കാണിച്ചിട്ടുണ്ടായിരുന്നു, മറ്റേ പട്ടി പോലത്തെ. അതിന് നല്ലൊരു പേരിടുന്നവർക്ക് പേരിടണമെന്ന് പറഞ്ഞു ഇൻസ്റ്റാഗ്രാമിനും എല്ലാം അതിന് പേരിടണമെന്ന് ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട്. അതിൽ നിന്ന് ലാലേട്ടൻ 2-3 പേരിൽ നിന്ന് ലാലേട്ടൻ ഒരു പേര് തിരഞ്ഞെടുത്തത് അതായിരിക്കും അതിൻ്റെ പേരെന്ന് പറയുന്നുണ്ട്. അത് മിക്കവാറും നാളെ ആയിരിക്കും വീട്ടിലോട്ട് കടത്തിവിടുക. എനിക്കൊന്ന് 11-ന് മുമ്പ് പേര് പറയണമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഷൂട്ടിങ്ങെല്ലാം ലാലേട്ടനെല്ലാം ഓക്കെ പറഞ്ഞ് പോയപ്പോൾ രേണുസുധി വന്നിട്ട് വീഡിയോ ക്യാമറ നോക്കി ക്ഷമ പറയുന്നുണ്ട്, 10 ഏത്തമൊക്കെ ഇടുന്നുണ്ട്. എൻ്റെ കൂട്ടത്തിൽ കസിനോട് പറയുന്നുണ്ട് ഇനി ഇങ്ങനത്തെ വീഡിയോസൊന്നും ഇടരുതെന്ന് പറയുന്നുണ്ട്. എന്തായാലും കാണിച്ചത് നല്ലതായി. പക്ഷേ അത് രേണു ഹിന്ദിയിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്, പക്ഷെ മലയാളത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ. ഹിന്ദിയിലെ പ്രോഗ്രാംസിലൊക്കെ എല്ലാവരും ഇങ്ങനെ കാണിക്കുന്നുണ്ട്. സാധാരണ ആർട്ടിസ്റ്റും അനുമോടെ തന്നെ ഞാൻ ഇന്നലെ ഒരു വീഡിയോ കണ്ടേ ഉള്ളൂ. പോകുന്നതൊക്കെ യാത്ര ബിഗ് ബോസിലോട്ട് പോകുന്നതിൻ്റെ യാത്രയൊക്കെ കുറിച്ച് കാണിക്കുന്നുണ്ടായിരുന്നു അനുമോളും. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇത്രയേ ഉള്ളായിരുന്നു. നാളെ ഇനി ജയിൽ ടാസ്കും അങ്ങനെ കുറേ കാര്യങ്ങൾ ലാലേട്ടന് ചോദിക്കാനുണ്ട്. ഒരാൾ ഔട്ടാകണം, ഒന്നോ രണ്ടോ പേര് ഔട്ടാകും. എനിക്ക് ഒരാൾ ഔട്ടാണെങ്കിൽ എനിക്കൊന്ന് രഞ്ജിത്തായിരിക്കും ഔട്ടാകുമോ, രണ്ട് പേരെ എനിക്ക് നിവിനായിരിക്കും പോകുക, നിതിൻ അല്ലെങ്കിൽ ശൈത്യ പോകുമായിരിക്കും, ഇവരിൽ ആരെങ്കിലുമൊക്കെ ആയിരിക്കും പോകുന്നത്. എന്തായാലും നാളത്തെ വീഡിയോ വരെ നടന്ന് കാത്തിരിക്കാം. എന്തായാലും നാളെ അതുപോലെ തന്നെ ഞായറാഴ്ച 9 മണിക്ക് കാണാം. അപ്പം okay, thank you, bye bye. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്ന എനിക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye bye.